സ്നേഹമുള്ളവരെ, ഇന്ന് ലോകത്തുള്ള ഭൂരിപക്ഷം മനുഷ്യരും പ്രത്യാശ നഷ്ടപ്പെട്ട അവസ്ഥയിൽ കഴിഞ്ഞുകൂടുകയാണ്. പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല. ആഗ്രഹങ്ങൾക്ക് വിരുദ്ധമായി പലതും ജീവിതത്തിലേക്ക് കടന്നു വരികയും ചെയ്യുന്നു. ജോലി നഷ്ടം, സാമ്പത്തിക പ്രതിസന്ധി, രോഗങ്ങൾ, വിദേശ ജോലിക്ക് തടസ്സം, മുടങ്ങിപ്പോയ വീട് പണി, ലോൺ അടയ്ക്കാൻ കഴിയാതെ വരുന്ന സാഹചര്യം, ഇങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് ഭാവിയിലേക്ക് നോക്കുമ്പോൾ പ്രതീക്ഷയുടെ ഒരു തരി വെളിച്ചം പോലും കാണാൻ കഴിയാതെ വിഷമിക്കുന്നവർ നമുക്കിടയിൽ ധാരാളമുണ്ട്. എന്തെല്ലാം ജീവിതത്തിൽ സംഭവിച്ചാലും പ്രത്യാശ നഷ്ടപ്പെടുത്താതെ ജീവിക്കേണ്ടി വരും. ദൈവത്തിൽ ശരണം വെച്ച് നമ്മൾ ജീവിക്കണം. ക്രൈസ്തവനെന്ന നിലയിൽ നമ്മൾ നമ്മളിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്. ഇവിടെയാണ് ദൈവവചനം നമ്മുടെ ജീവിതത്തെ ശക്തമായി കടന്നു വരുന്നത്. ഈ വചനം നമ്മുടെ ഇരുളകറ്റുകയും വെളിച്ചം ഉള്ളിൽ നിറയ്ക്കുകയും ചെയ്യും. ഈ തിരുവചനം നാം ദിവസവും വായിക്കുക. നിരാശഭരിതമായ സാഹചര്യങ്ങളിൽ പ്രത്യാശയിൽ ജീവിക്കാൻ ഇത് നമ്മെ സഹായിക്കും. വിശ്വാസത്തോടെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. ജെറമിയ പ്രവാചകൻ ഇരുപത്തിയൊൻപതിൻ്റെ പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള തിരുവചനം. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. നിങ്ങൾക്ക് ശുഭകരമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. അപ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കും, എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കും. നിങ്ങളെന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. നിങ്ങളെന്നെ കണ്ടെത്താൻ ഞാനിടയാകുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും. നിങ്ങളെ ചിതറിച്ചിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ദേശങ്ങളിൽ നിന്നും ഞാൻ നിങ്ങളെ ഒരുമിച്ച് കൂട്ടും. എവിടെ നിന്ന് ഞാൻ നിങ്ങളെ അടിമത്തത്തിലേക്ക് അയച്ചോ ആ സ്ഥലത്തേക്ക് തന്നെ നിങ്ങളെ കൊണ്ടുവരും, കർത്താവ് അരുളി ചെയ്യുന്നു. നല്ലൊരു വചനമാണ്. പ്രതീക്ഷയോടെ നമ്മൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. നമുക്ക് കഴിയുന്ന പോലെ, കഴിയുന്നത്ര തവണ ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിക്കുക. വചനം തീയാണ്. ആ തീ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ദൈവം നമ്മുടെ ഉള്ളിലുണ്ട്.
വചനമാണ് വചനം. എല്ലാവരും ചോദിക്കും, ഈ വചനം പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടുമെന്ന്. വചനം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്കുത്തരം കിട്ടും. നമ്മളൊരു മനുഷ്യനെ ആശ്രയിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലതാണ് ദൈവത്തിലെ ആശ്രയിച്ചാൽ. ആ ദൈവം നമ്മളെ കൈവിടില്ല ഒരിക്കലും. വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിച്ചാൽ നമുക്ക് ഉത്തരം കിട്ടും. നമ്മൾ ഇന്നൊരു ദിവസം പ്രാർത്ഥിച്ചു, നാളെ ഉത്തരം കിട്ടണമെന്ന് കരുതി പ്രാർത്ഥിക്കരുത്. നമ്മൾ കാരണം ആരുടെയെങ്കിലുമൊക്കെ കണ്ണുനീര് വീണിട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ ക്ഷമിച്ച് അവർക്കൊക്കെ നന്മ വരാൻ വേണ്ടി പ്രാർത്ഥിച്ച് നമ്മുടെ വെറുപ്പ്, ദേഷ്യം ഇതെല്ലാം മനസ്സിൽ നിന്ന് കളഞ്ഞ് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ഉത്തരം കിട്ടും. വിശ്വസിക്കുക. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ.